ബിഗ് ബോസ് സീസൺ 6-നെ കുറിച്ചുള്ള ഇൻ്റർവ്യൂകൾ ഞാൻ കൊടുത്തപ്പോൾ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു. കൂടാതെ എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, രജിത്ത് ചാനൽ. ആ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോ തെളിവ് സഹിതം. അതുപോലെ പലർക്കും ഇൻ്റർവ്യൂ കൊടുത്തപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, 50 ദിവസം, ആദ്യത്തെ 50-ാം ദിവസം വരെ മിക്കവാറും ഗബ്രി, ജാസ്മിൻ, ഈ ജബ്രി എന്നൊക്കെ പറയുന്ന രീതിയിൽ അവരുടെ ഈ ഫാൾസ് ആയിട്ടുള്ള ലവ് സ്ട്രാറ്റജി അല്ലെങ്കിൽ നമ്മളെ പ്രേക്ഷകരെ പറ്റിക്കുന്ന പ്ലാൻ ചെയ്തുള്ള പ്രേമ പരിപാടികൾ അല്ലെങ്കിൽ പ്രണയം, സ്നേഹം ഇത് നടക്കുമെന്നും 50-ാം ദിവസത്തോടുകൂടി ഇവർ അടിച്ചു പിരിയുന്ന രീതിയിലുള്ള തമ്മിലടി തുടങ്ങുമെന്നും വീണ്ടും പകലടിച്ചാലും വൈകുന്നേരം വീണ്ടും കമ്പനിയാകും, പഠിച്ചു കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ വീണ്ടും കമ്പനിയാവും, വീണ്ടും അടികൂടും, വീണ്ടും കമ്പനി, ഇങ്ങനെ പ്രേക്ഷകർക്ക് ഒരു പിടിയും കൊടുക്കാത്ത രീതിയിൽ ക്യാമറകളെല്ലാം അവരിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ആൾക്കാരെ മുഴുവൻ അവരിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ ജനങ്ങളെ, പ്രേക്ഷകരെ പറ്റിക്കുന്ന ഒരു സ്ട്രാറ്റജി അവർ ചെയ്യുമെന്ന് 30-ാം ദിവസമോ 40-ാം ദിവസത്തെ പലരുടെയുള്ള ഇൻ്റർവ്യൂകളിലും എൻ്റെ ഒരു റിവ്യൂകളിലും ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കൃത്യമായി അങ്ങനെ തന്നെ സംഭവിച്ചു വരുന്നുണ്ട്. ഇപ്പം നമ്മൾ നോക്കിയാൽ അവർ പകലടി കൂടും, രാത്രി കമ്പനിയാവും, പിന്നെ ഒരാൾ അടി കൂടും, ആൾ ദേഷ്യമാവും. ഇതൊക്കെ പ്ലാനിങ്ങിൻ്റെ ഇവർക്ക് തന്നെ അറിയാം ഇത് വരും. പക്ഷെ എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് 100 ദിവസം ഇവർ നിന്ന് പോകും. വേണമെങ്കിൽ അവർ വിന്നറും ആയി പുറത്തിറങ്ങാം. പക്ഷേ ഇവർ പുറത്തിറങ്ങി കഴിയുമ്പോഴാണ് ഇത്രയും ദിവസം ചെയ്തു കൂട്ടിയതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്താണ് കിട്ടാൻ പോകുന്നതെന്ന് കാത്തിരിക്കുന്നത്. കാരണം ബിഗ് ബോസ് ഷോയെ പോലുള്ള ഒരു പബ്ലിക്കിനെ പ്രതിനിധാനം ചെയ്യുന്നൊരു ഷോയാണിത്. എന്നാൽ പബ്ലിക്കിൽ പല സ്വഭാവക്കാരുണ്ട് അല്ലേ? ക്ഷമയോടെ ഇരിക്കുന്നവരുണ്ട്, അഗ്രസീവുണ്ട്, ബഹളമുള്ളവരുണ്ട്, കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്, ജെന്യുവിനായി ചെയ്യുന്നവരുണ്ട്, ഫേക്കുകളുണ്ട്. അങ്ങനെ നമ്മുടെ സമൂഹത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള എല്ലാ വ്യത്യസ്ത മേഖലകളിൽ നിന്നാണ് 20 പേര്. അത് ഈ സെലക്ഷൻ കിട്ടുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. കാരണം